ഇവിടെ കത്തിക്കണ്ടമ്മേ, മറന്നുപോയോ? അരപ്പൊക്കെ ചേർത്തിട്ട് മതി, മറ്റേ കറി അല്ലല്ലോ ഇത് വെക്കുന്നത്. കറിവേപ്പില ഇട്ടോ? ആ തിരുനാൻ പറഞ്ഞില്ലേ,
ആ
മറവിയുണ്ട്, കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് റെഡിയായി വരും. ഇനിയിപ്പം ഞാൻ ചെയ്യിക്കും കേട്ടോ. കറിവേപ്പിലൊക്കെ ആദ്യമേ ഇട്ടേ. അയ്യോ ഗ്യാസ് ഓണായിരുന്നു, ദൈവമേ. ആ പച്ചമുളകും പുളിയൊക്കെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാ. അവര് വിരലറ എടുത്തിട്ട് കൈ മുറിയും. വിരലറ വേണ്ടേ? ഏ
ഉം.
അയ്യോ കൈ അതിനകത്തോട്ടും ഇട്. കൈ തന്നെ വയ്ക്കുക, കൈ എരിക്കും അമ്മേ, പഴയ പോലല്ല.
ഇത്രയും പോരെ? അത്രയും മതിയോ?
പോരാ, എരി വേണ്ടയോ?
അത് 3 വർഷമായിട്ട്.
കറിവേപ്പിലൊക്കെ ആദ്യമേ വാരിയിട്ട് കേട്ടോ. മീൻ കണ്ട വെള്ളത്തിൽ കിടക്കുന്നു. അമ്മ ആ കഥയെന്ന് പറഞ്ഞേ, അന്നത്തെ ആ കഥ.
കൊച്ചിൻ്റെ മുടി നിറയ്ക്കുന്നതിന് ഞാൻ വേപ്പില കൊണ്ട് വെച്ചത് എണ്ണ കാച്ചാൻ.
ആ
കറിവേപ്പില ആണെന്ന് പറഞ്ഞ് തീയൽ
അതെന്താ തീയില്ലായിരുന്നു അന്ന്, ഞാൻ അവിടെ ഇല്ലായിരുന്നു.
കൊഞ്ചും കിഴങ്ങെല്ലാം ഉണ്ടായി.
ആ ആ ആ
തീയൽ വെച്ചപ്പോൾ മണ്ണടിക്കാവ് അവിടെയുള്ള കൊച്ചുങ്ങളെല്ലാം പണിക്കുന്നു എല്ലാവരും കൂടെ വന്നപ്പോൾ ഞാൻ ചേർത്തെല്ലാം കടുവറുത്ത് എല്ലാം ചേർത്ത് എന്ത് വെച്ചപ്പം കൊണ്ട് കഴിക്കുന്നു. ഞാൻ 3 തേങ്ങയുടെ പാൽ ഒഴിച്ചു.
അന്ന് ആ കറിക്ക് വേണ്ടിയാണ് ചെയ്യാൻ. ആ വേപ്പില വീണ് കഴിഞ്ഞാൽ പിന്നെ പറയണോ?
എന്നിട്ട് ആ കറിക്ക് ഞാൻ പറഞ്ഞു, മക്കളെ തീയൽ കഴിക്കുന്നുണ്ടേ, ഞാൻ നോക്കട്ടെ അമ്മാവി കൊടുത്തിട്ട് പറയാം, അമ്മാമിക്ക് എന്താ ഇത് കഴിക്കുന്നുണ്ട്, സൂപ്പർ തീയൽ.
ഇഞ്ചിയും പച്ചമുളകും എല്ലാം തേങ്ങയും എല്ലാം കൂടെ ഒന്നിച്ച് അരച്ചിട്ടുണ്ട്.
അമ്മാര് അന്ന് ഉച്ചയ്ക്കുണ്ട് 4 മണിക്ക് കഴിച്ച്, വൈകിട്ട് അങ്ങോട്ട് പോയിട്ട് വന്ന് കഴിച്ച്, രാവിലെ പോയപ്പോൾ പറഞ്ഞു, അമ്മാവി ആ കറി ഇഞ്ഞുണ്ട്, തീയലിഞ്ഞുണ്ട്.
പറഞ്ഞില്ലേ, അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്
അവിടെയുള്ള ആ അച്ചായന്മാരോടെല്ലാം ചെന്ന് പറഞ്ഞു അമ്മാവിയുടെ ഒരു തീയൽ.
ആ എളുപ്പിനെ എഴുന്നേക്കുമായിരുന്നു അമ്മ പണിക്ക് പോകുന്ന സമയത്തൊക്കെ. അന്ന് അമ്മയൊക്കെ പണിക്ക് പോകുന്ന സമയം എന്ന് പറയുമ്പോഴേ പണിക്ക് ഇറങ്ങേണ്ടത് അന്ന് എന്തോ സമയം, 7 മണിക്കല്ലേ ഇറങ്ങണ്ടേ?
ഞങ്ങൾ 6:30 ആകുമ്പോൾ പോകും.
6:30ഒക്കെ ആകുമ്പോൾ പോകണം. 7 മണിക്കൊക്കെ പണിക്ക് ഇറങ്ങണമായിരുന്നു അല്ലയോ? അന്ന് 7 മണിക്കൊക്കെ പണിക്ക് ഇറങ്ങും. പിന്നീടാണ് എന്തൊക്കെയോ സമരങ്ങളും ഒക്കെ ഉണ്ടായി ആ 8 മണി 9 മണിയൊക്കെ ആക്കിയതൊക്കെ. അപ്പോൾ അമ്മ വെളുപ്പിനെ എഴുന്നേക്കും. ഞങ്ങളൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ അമ്മ എഴുന്നേറ്റ് ചോറും കറിയൊക്കെ റെഡിയാക്കി കഴിക്കാനുള്ള പലഹാരം വരെ ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ പണിക്ക് പോകുന്നത്. പിന്നെ വീട്ടിൽ വരുന്നതെന്ന് പറയുന്നത് ഏകദേശം 10ഉം 11 മണിയായി. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും അല്ലല്ലോ അമ്മയുടെ ജോലി. പറഞ്ഞില്ലേ, തടി ചുമക്കാൻ പോകുന്നതാണ്.
അപ്പോൾ ആ സമയമൊക്കെ കഴിയും വരുമ്പോൾ ഞങ്ങളപ്പോഴത്തേക്ക് എന്തുവാ, ഞാനും എൻ്റെ അനിയത്തിയും കൂടെ രണ്ട് മണ്ണെണ്ണ വിളക്ക്. അന്ന് ഈ മണ്ണെണ്ണ വിളക്കെന്ന് പറയുന്ന വിളക്കില്ല അല്ലേ, കുപ്പി കിഴിച്ചിട്ട് അതിനകത്ത് തിരിയിട്ടിട്ട് കത്തിച്ച് ഒന്ന് തലക്കിലും വയ്ക്കും. ഒന്ന് അമ്മ കുറച്ചവിടെ വെച്ചാൽ നമുക്കൊരു ഇച്ചിരി ഒന്ന് വറക്കാമായിരുന്നല്ലേ.
വലുതെടുത്ത് വെക്കുക.
അങ്ങനെ നോക്കൊന്നും വേണ്ടമേ, കുറച്ച് അമ്മ വാരി ഇട്ടോ, തീ കത്തിച്ചിട്ടങ്ങ് വാരിക്കോ. ആ മതി, കുറച്ച് മതി, ഒന്ന് വറക്കാം.
മതിയോ?
ഇന്നലെ നമ്മൾ ഈ ചൂട വാങ്ങിച്ചപ്പം ഞങ്ങൾ വാങ്ങിച്ചില്ല. ഇപ്പോൾ ഒരാൾ പറയുന്ന അത് പിഴിഞ്ഞൊക്കെ എടുക്കും, ഞാനങ്ങനെയൊന്നുമല്ല കേട്ടോ. 2 കിലോ 100 രൂപയെന്ന്. ഇന്ന് മേടിച്ചപ്പോൾ 1 കിലോയ്ക്ക് 100 രൂപ. ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയത്. എന്ത് ചെയ്യാനാ. ആ അന്ന് അമ്മയൊക്കെ പണിക്ക് പോയിട്ട് ഞങ്ങളിതുപോലെ വിളക്കും കത്തിച്ച് വെച്ചിട്ട് ഞങ്ങൾ കിടക്കും. അമ്മ രാത്രി വന്നിട്ട് പിന്നെ രാത്രിയിലേക്കുള്ള ആഹാരം എന്ന് വെച്ചാൽ അപ്പം ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുണ്ടാവും, എങ്കിലും അമ്മ രാത്രി വന്നിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കും. അന്ന് ഏറ്റവും കൂടുതൽ അമ്മ ഉണ്ടാക്കുന്ന പരിപ്പും പപ്പടമാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരമല്ലേ പരിപ്പും പപ്പടവും ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ ഉറക്കത്തിൽ നിന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഞങ്ങളുടെ വായി വാരി വെച്ച് ഞങ്ങളിങ്ങനെ ആടുമായിരിക്കും.
നിങ്ങളന്നേരം മഞ്ഞപ്പൊടി ഇട്ടോ?
ആ
നിങ്ങളന്നേരം ഞാൻ കൊണ്ടുവന്ന ഒരേ ഇവിടെ പലഹാരം തിന്നിട്ടായിരിക്കുന്നു.
ആ അത് തന്നെ. അമ്മ കൊണ്ടുവരുന്നതുകൊണ്ട് പലഹാരമൊക്കെ തിന്നിട്ടായിരിക്കും ഞങ്ങൾ വീണ്ടും കയറി കിടക്കുന്നത് കേട്ടോ. അത് മറന്നുപോയി. എന്നിട്ട് അമ്മ ചോറും കറിയും വെക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഉറങ്ങും. അപ്പോൾ അമ്മ വെന്ത് കഴിയുമ്പോൾ ഞങ്ങളെ വിളിക്കും. വിളിക്കുമ്പോൾ ഞങ്ങൾ ഉറക്കത്തില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും വായിൽ ഇങ്ങനെ ഒരാട വായി വെച്ചിട്ട് അടുത്ത അട വായിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ആട്ടമായിരിക്കും, നല്ല ഉറക്കം മൂഡിലായിരിക്കും. പിന്നെ കിടന്നുറങ്ങും. പിന്നെ അമ്മ എഴുന്നേൽക്കുന്നത് വീണ്ടും 4 മണിക്ക് എഴുന്നേൽക്കും.
ആ ചോറ് വെന്ത് വെച്ച് വെന്ത് എൻ്റെ അച്ഛൻ ഞാൻ 12 മണിയായാലും ചോറ് കൊണ്ടുവന്ന് ഞാൻ കൊണ്ടുവരുന്നത് കഴിക്കത്തുള്ളൂ.
എഴുന്നേറ്റ് ആ അന്ന് അമ്മയുടെ അച്ഛനുണ്ട്. അമ്മയുടെ അച്ഛനെ അമ്മ എന്ത് ചെയ്യും, അത് ഇച്ചിരി ദൂരെയാണ്. അമ്മ വന്ന് പണിയും കഴിഞ്ഞ് വന്ന് ചോറ് വെക്കുന്ന ചോറ് അമ്മയുടെ അച്ഛന് കൊണ്ടുവന്ന് രാത്രി കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ടാണ് അമ്മ വരുന്നത്.
ഇത്രയും വെള്ളം മതി, ഇച്ചിരി കണ്ടില്ലേ?
ആ ഇച്ചിരി കൂടെ വെച്ചോ. മതി. ആ കാലമൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കരമായ സങ്കടങ്ങൾ വരും പലതും. പിന്നെ വെളുപ്പിനെ എഴുന്നേൽക്കും. അന്നത്തെ കാലത്ത് നമുക്ക് കിണറുകളൊന്നുമില്ല നമ്മുടെ മുറ്റത്തൊന്നും. ഏതെങ്കിലും ഒരു വീട്ടിലൊക്കെ ആയിരിക്കും കിണർ. അമ്മ ആ വെളുപ്പിനെ പോയി വെള്ളം കൊണ്ടുവരും എല്ലാത്തിലും. പിന്നെ അങ്ങനെ വെള്ളം കൊണ്ടുവന്ന് പിന്നെ ഞങ്ങളൊന്നും ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അമ്മയ്ക്ക് പേടിയാണ്. അമ്മ രാവിലെ തന്നെ പോകും. അതെല്ലാം പോട്ടെ, ഞങ്ങളെ കുളിപ്പിച്ച്.